രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലായിരുന്നു ദുർഗാകൃഷ്ണയും നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞത്. ഏകദേശം അഞ്ച് ദിവസത്തെ നീണ്ട ആഘോഷം തന്നെയായിരുന്നു ദുർഗാകൃഷ്ണയുടേത്. അന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരുന്ന വിവാഹവും മാത്രമല്ല ഒട്ടനവധി താരങ്ങൾ പങ്കെടുത്ത വിവാഹവും കൂടിയായിരുന്നു. ഇന്നത്തെ അഞ്ചു വർഷത്തിനു ശേഷം നടി ദുർഗാകൃഷ്ണയുടെ കുടുംബജീവിതത്തിൽ വീണ്ടും ഒരു അതിഥി എത്തുന്നുള്ള സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. ജീവിതത്തിൽ രണ്ട് സർപ്രൈസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു അധ്യായം തുടങ്ങിയത് തന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ്. എന്നെ എൻ്റെ ഉണ്ണിയേട്ടൻ ആദ്യമായി വിവാഹം പോലെ മാല ചാർത്തിയതും ഇവിടെ വെച്ചായിരുന്നു. പിന്നീട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വിവാഹം കഴിഞ്ഞത്. എൻ്റെ ഒഫീഷ്യൽ മാരേജ് പോലും ഇവിടെ വെച്ചാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ മറ്റൊരു സന്തോഷം കൂടി തങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. ആ ഒരു സന്തോഷം ആദ്യം ചോറ്റാനിക്കര അമ്മയെ തന്നെ അറിയിക്കാമെന്ന് കരുതി. മാത്രമല്ല ഒരു കുടുംബത്തെ പോലെ എന്നെ കാണുന്ന നിങ്ങളും, അതെ, ഞാനൊരു അമ്മയാവാൻ പോവുകയാണ്. ആ സർപ്രൈസാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താൻ പോകുന്നത്. കൂടുതൽ വിശേഷങ്ങളെല്ലാം തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കൂടിയ താമസിയാതെ തന്നെ വരുമെന്നും Durga krishna അറിയിച്ചിട്ടുണ്ട്. അഞ്ചു ദിവസത്തെ വിവാഹ ആഘോഷങ്ങളൊക്കെ ഇന്നലെ കഴിഞ്ഞതുപോലെയാണ് തനിക്ക് തോന്നുന്നത്. അതിനിടയിൽ ഇതാ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിലേക്ക് കൂടി കടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Durga krishna താൻ അമ്മയാവാൻ പോകുന്ന കാര്യം സന്തോഷത്തോടെ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഒട്ടനവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ച് രംഗത്ത് വരുന്നത്.